പാർലമെന്റിലെ യു ഡി എഫ് എംപിമാരുടെ ചോദ്യം ഇപ്പൊ ആ ഒരു ചോദ്യം ഇപ്പൊ വലിയ വിവാദമാവുന്നുണ്ട്.
യു ഡി എഫ് എം പിമാർ എൻ കെ പ്രേമചന്ദ്രനും അതേപോലെ തന്നെ.
ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി നടപ്പിലാക്കിയത് കൊണ്ട് മഞ്ഞക്കാർഡുകാർക്ക് അരി നിർത്തലാക്കുമെന്നൊരു ചോദ്യം ചോദിച്ചു. അത് ശ്രദ്ധയിൽപ്പെട്ടു.
ഞാൻ ഒരു കാര്യം പറഞ്ഞില്ലേ, അതായത് ഇവര് പാരയാ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലേ. ഇന്നലെ അവരുടെ ചോദ്യമെന്ന് പറയണത് പാരയുടെ എന്താ പറയാ, ഏറ്റവും വലിയ ദൃഷ്ടാന്തമല്ലേ. എന്താ കാരണം? നിങ്ങൾ എന്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ റേഷൻ നിർത്തലാക്കുന്നില്ല? കണ്ടില്ലേ, അവിടെ തീവ്ര ദാരിദ്ര്യമില്ലാതായപ്പോഴും നിങ്ങൾ എന്തിനാണ് കേരളത്തിലെ ജനങ്ങൾക്ക് റേഷൻ കൊടുക്കുന്നത്? ഈ റേഷൻ കാർഡുകൾ റദ്ദ് ചെയ്യുമോ? എന്തുകൊണ്ട് റദ്ദ് ചെയ്യുന്നില്ല? എപ്പോൾ റദ്ദ് ചെയ്യും? കേരളത്തോട് എന്തെങ്കിലും തരത്തിൽ താല്പര്യമുള്ള ഒരു ജനപ്രതിനിധി ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമോ? ഇത് തന്നെയാണ് നേരത്തെ സംഭവിച്ചത്. അതായത് സമഗ്ര ശിക്ഷയായി ബന്ധപ്പെട്ട് അത് ഞാൻ പറഞ്ഞുതരാം. ഹേ, നിങ്ങൾ എന്തുകൊണ്ട് ഫണ്ട് തടയുന്നില്ല, ഫണ്ട് തടയുന്നില്ല എന്നുള്ള ചോദ്യമാണ് ഇന്നലത്തെ ഇവര് ഇവരുടെ ചോദ്യത്തോടു കൂടി ഞാൻ നേരത്തെ മുന്നോട്ട് വെച്ച വാദഗതി യഥാർത്ഥത്തിൽ രൂഢമൂലമായി സമർത്ഥിക്കപ്പെട്ടു. അതായത് കേരളത്തിന്റെ അംബാസഡർമാരായി പ്രവർത്തിക്കേണ്ട, പതാകവാഹകരായി പ്രവർത്തിക്കേണ്ട ആൾക്കാരുടെ ഏക കാര്യപരിപാടി എന്ന് പറയുന്നത് കേരളത്തിന് പാരപണിയുക എന്നുള്ളത് യഥാർത്ഥത്തിൽ താമര പത്രത്തിൽ അച്ചടിച്ച പോലെയല്ലോട് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാല് ആ ചോദ്യം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ സാധാരണക്കാരായ പാവപ്പെട്ടവരായ ജനങ്ങളുടെ മുകളിലുള്ള ഒരു പ്രഹരമല്ലേ? അവരുടെ ചെകിട്ടത്ത് അടിക്കല്ലേ ഇവർ ചെയ്തത്? എന്തെങ്കിലും തരത്തിൽ ഒരു മാനവികതയുടെ അല്ലെങ്കിൽ കേരളത്തോടൊരു അല്പം ഇഷ്ടമുള്ള ഒരാളുടെ ഭാഗത്ത് നിന്ന്, ഒരു പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ ഇത്? ഞങ്ങളുടെ പാർട്ടിയിൽ ഉള്ള ഏതെങ്കിലും എം പിമാരാണ് ഇങ്ങനെ, അതായത് യു ഡി എഫ് ഭരിച്ചിരി ഭരിച്ചിരുന്ന സമയത്ത് ചോദിച്ചിരുന്നെങ്കിൽ എന്തെല്ലാം പുകിലുണ്ടാകുമായിരുന്നു. നിങ്ങൾ ചർച്ച നടത്തില്ലേ? ഒന്നുമില്ലാതെ വെറുതെ അന്തി ചർച്ച നടക്കുന്നില്ലേ? ഒരു ചർച്ച ഇതിന്റെ മുകളിൽ വെച്ചു കൊടുക്കുന്നത്, ഞാൻ ചർച്ച പങ്കെടുക്കാൻ വരാം.
ഈ ശബരി പാതയിൽ ജബി മേത്തറിന്റെ ചോദ്യം അതുപോലെ ആയിരുന്നില്ല?
ശരി,
അങ്ങ് അവിടെ പ്രതിഷേധിക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്.
എന്താ കാരണം? അതിനകത്ത് അതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കണം. ഇതിൽ നമ്മൾ ഒരുപാട് നീട്ടി പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം. ഈ ശബരിപാതയുടെ ചരിത്രം എന്താ? ഞാൻ ഈ ദേശീയ രാഷ്ട്രീയം വളരെ കൂലങ്കഷമായിട്ട് കുറെ കാലമായിട്ട് നോക്കിക്കൊണ്ട് പറയാം. ഈ ശബരിപാത അനൗൺസ് ചെയ്തപ്പോഴാണ് ഇരുപത്തഞ്ച് വർഷം മുമ്പാണ്, ഇരുപത്തഞ്ച് വർഷം മുമ്പ് അനൗൺസ് ചെയ്തിട്ട് പത്ത് വർഷം ഭരിച്ചത് ആരാന്നറിയോ? കോൺഗ്രസ്സുകാരാ. അരഡസം കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു, വലിയ പ്രഗത്ഭന്മാര്, പ്രതാപശാലികൾ. ഒരു രൂപ ചെലവഴിച്ചില്ല. അത് കഴിഞ്ഞ് പന്ത്രണ്ടാമത്തെ വർഷം കഴിഞ്ഞപ്പോഴാണ് അത് കോസ്റ്റ് ഷെയറിംഗ് ആയിട്ട് മാറിയത്. അതായത് ഇവര് കയ്യും കെട്ടിയിരുന്നു. എന്നിട്ട് ഈ ചോദ്യം ചോദിക്കാൻ അസാമാന്യ ഉളുപ്പ് വേണം. അതായത് പന്ത്രണ്ട് വർഷക്കാലം കയ്യും കെട്ടിയിരുന്നു, ഇരുപത്തഞ്ച് വർഷത്തെ പശ്ചാത്തലമുള്ളതാണ്. ഇക്കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൃത്യമായി ഗ്രഹപാഠം ചെയ്യുന്ന ആൾക്കാരാണ്. അല്ലാതെ കേരളത്തിന് വേണ്ടി പാരവെക്കാൻ വേണ്ടി മാത്രമല്ല ഇവിടെ ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.